വിദേശ വിനോദസഞ്ചാരികൾക്കും മറ്റ് സന്ദർശകർക്കുമുള്ള വിസ നിയമങ്ങൾ കർശനമാക്കാൻ ഒരുങ്ങി ട്രംപ് ഭരണകൂടം. ദേശീയ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് വിസ അപേക്ഷകരുടെ ഡിഎൻഎ ഉൾപ്പെടെയുള്ള വിവരങ്ങളും സോഷ്യൽ മീഡിയയും പരിശോധിക്കാനാണ് നീക്കം. ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിച്ച പതിനൊന്ന് പേജുള്ള അറിയിപ്പ് പ്രകാരം Electronic System for Travel Authorization ESTA അപേക്ഷകളിൽ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. വിരലടയാളത്തിനും ഫോട്ടോയ്ക്കും പുറമെ അപേക്ഷകരുടെ മുഖം, ഐറിസ്, ഡിഎൻഎ എന്നിവ ശേഖരിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ അപേക്ഷകർ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഫോൺ നമ്പറുകളും പത്ത് വർഷത്തിനിടയിലെ ഇമെയിൽ അഡ്രസ്സുകളും നൽകേണ്ടിവരും. കൂടാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ അക്കൗണ്ടുകളും കൃത്യമായി പരിശോധിക്കും. കുടുംബാംഗങ്ങളുടെ പേരുകൾ, അവരുടെ ജനനത്തീയതി, താമസസ്ഥലം, ബിസിനസ് വിവരങ്ങൾ എന്നിവയും അപേക്ഷയിൽ ആവശ്യപ്പെടും. നിലവിൽ എസ്റ്റ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവരെയാണ് ഈ മാറ്റങ്ങൾ പ്രധാനമായും ബാധിക്കുക. ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇത് വലിയ തിരിച്ചടിയാകും. സാധാരണയായി ബിസിനസ്, ടൂറിസ്റ്റ് വിസകൾക്കായി അപേക്ഷിക്കുന്ന ഇന്ത്യക്കാർക്ക് നേരിട്ടുള്ള വിസ നടപടിക്രമങ്ങളാണ് ഉള്ളത്. നിലവിൽ ഈ കടുത്ത മാറ്റങ്ങൾ ഇന്ത്യക്കാർക്ക് നേരിട്ട് ബാധകമായിട്ടില്ലെങ്കിലും ഭാവിയിൽ എല്ലാത്തരം വിസകൾക്കും സോഷ്യൽ മീഡിയ പരിശോധന കർശനമാക്കാൻ ട്രംപ് ഭരണകൂടത്തിന് പദ്ധതിയുണ്ട്.